തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിലെ ശക്തി തെളിയിക്കുകയാണ് കേരള കോൺഗ്രസുകാരുടെ ലക്ഷ്യം. കോട്ടയത്ത് ജോസ് കെ മാണി വിഭാഗം കൂടുതൽ സീറ്റുകൾ നേടുമ്പോൾ ഇടുക്കിയിൽ P J Joseph U D എഫിനോട് സമ്മർദ്ദതന്ത്രം പയറ്റുകയാണ്. ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്ത തൃശൂരിലും ട്വന്റി ട്വന്റിക്ക് സ്വാധീനമുള്ള എറണാകുളത്തും മത്സരം കടുക്കും.
കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള മത്സരമാണ് മധ്യ കേരളത്തിൽ. കേരള കോൺഗ്രസ് എം മുന്നണിയിലെത്തിയത് നേട്ടമെന്ന വിലയിരുത്തലിലാണ് സി പി ഐ എം. അതുകൊണ്ട് തന്നെയാണ് കോട്ടയത്ത് അധികം വന്ന പുതിയ ഡിവിഷനുകൾ സി പി ഐയെ തഴഞ്ഞ് കേരള കോൺഗ്രസിന് ലഭിച്ചതും.
സാന്നിധ്യമുള്ള ആ പ്രദേശങ്ങൾ കൂടുതൽ തരണമെന്നാവശ്യപ്പെടുകയും അത് കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നെ ചില ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നീക്കുപോക്കുകളുടെ ഒരു അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഏതൊക്കെയാലും വലിയൊരു പ്രതീക്ഷയിലാണ്.
പാലാ, കടുത്തുരുത്തി മേഖലകളിൽ മുന്നണികളിലെ അസ്വാരസ്യങ്ങൾ എങ്ങനെ ഇരു കേരള കോൺഗ്രസുകളെയും ബാധിക്കുമെന്നത് ശ്രദ്ധേയം. ഇടുക്കിയിൽ നേട്ടം കൊയ്യുകയാണ് പി ജെ ജോസഫ് വിഭാഗം ലക്ഷ്യമിടുന്നത്.
അഞ്ചാമതൊരു സീറ്റിൻ്റെ കൂടെ ഒന്നുകൂടെ തന്നല്ലേ പറ്റുള്ളൂ. അത് പിന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് വന്നാൽ ജില്ലാ പഞ്ചായത്ത് ഇടുക്കി ജില്ലയിൽ പിടിക്കും, ജയിക്കും, ഒരു സംശയമില്ല. നല്ല ഭൂരിപക്ഷത്തിന് നഗരസഭ വിജയമുണ്ടാവും.
തൃശൂരിൽ മേയർ എം കെ വർഗീസിന്റെ രാഷ്ട്രീയ നിലപാട് കൂടുതൽ ചർച്ചയാകുമെന്നുറപ്പ്.
ഒരു ചരിത്ര സംഭവം തൃശ്ശൂരിൽ നടന്നിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസനം കാഴ്ചവെച്ച ഒരു മേയർ തൃശ്ശൂരുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായി ഇനി അവർ ചിന്തിക്കട്ടെ എന്ത് വേണമെന്ന്.
കൊച്ചി കോർപ്പറേഷനിൽ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി സജീവമാകാനാണ് ട്വന്റി ട്വന്റിയുടെ തീരുമാനം.
എൺപത്തിയാറ് സീറ്റുകളിലേക്ക് ഞങ്ങൾ മത്സരിക്കുകയാണത്. അപ്പോൾ അങ്ങനെ ട്വന്റി ട്വന്റി ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊച്ചി തന്നെ ഈ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും നല്ല ഒരു സിറ്റിയായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും ഞങ്ങൾ ഈ തവണത്തെ മത്സരത്തിൽ ഏറ്റവും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് കൊച്ചിൻ കോർപ്പറേഷനാണ്.
എൽ ഡി എഫിന്റെ കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ആലപ്പുഴയിൽ ജി സുധാകരനും നേതൃത്വവുമായുള്ള പടലപ്പിണക്കങ്ങൾ സി പി ഐഎമ്മിന് വെല്ലുവിളിയാണ്. ട്വന്റി ഫോർ കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.